ഡിയർ ഫാമേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഡിയർ ഫാമേഴ്സ്, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഈ ഒരു ബൾബായിട്ട് ബന്ധപ്പെട്ടാണ്. നമ്മൾ ഈ ഒരു ബൾബായിട്ട് ബന്ധപ്പെട്ട് ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഒന്നല്ല, ഒന്നിൽ കൂടുതൽ വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഈ ഒരു ബൾബായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷം ഒരുപാട് ആൾക്കാർ എന്നെ പേഴ്സണലി വാട്സപ്പിൽ മെസ്സേജ് ചോദിച്ചൊരു കാര്യമാണ്, നമുക്ക് ഈ ഒരു ബൾബ് കൊണ്ട് എത്ര കോഴിക്കുഞ്ഞുങ്ങളെ ബ്രൂഡ് ചെയ്യാൻ പറ്റും. പിന്നെ നിരന്തരം ആൾക്കാരിങ്ങനെ വാട്സപ്പിൽ ഇങ്ങനെ ചോദിച്ചുകൊണ്ടേ ഇരിക്കുന്നതുകൊണ്ട് നമുക്ക് എപ്പോഴും മറുപടി പറയേണ്ടതെന്ന് കരുതിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ തന്നെ തയ്യാറാക്കുന്നത്. അപ്പം നമുക്ക് ഈ ഒരു ബൾബ് ഉണ്ടെങ്കിൽ നമുക്ക് നോർമൽ ക്ലൈമറ്റിലാണെങ്കിൽ ഒരു 250 കോഴിക്കുഞ്ഞുങ്ങളെ ഈ ഒരൊറ്റ ബൾബിൽ ബ്രൂഡ് ചെയ്യാൻ പറ്റും. അത് ഒരു ചൂട് കാലമൊക്കെ ആണല്ലോ, ഇനിയിപ്പോൾ വരാൻ പോകുന്ന തണുപ്പ് കാലമാണ്. ആ ഒരു തണുപ്പ് കാലത്ത് നിങ്ങൾ എന്ത് ചെയ്യുക, എന്തായാലും ഒരു 250 കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഒന്ന് നല്ല രീതിയിൽ തന്നെ കണക്കാക്കണം. അത് കഴിഞ്ഞാൽ ചൂടുകാലം വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അതൊരു 275 വരെ ആവാം. പിന്നെ ചില ഫാമേഴ്സൊക്കെ ഒരു ഡൗട്ട് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് ആ ഒരു വയറിൽ തന്നെ, അതായത് നമ്മൾ കണക്ഷൻ കൊടുക്കുന്ന വയറിൽ തന്നെ ഇതിങ്ങനെ ഹാങ് ചെയ്ത് നിർത്താൻ പറ്റുന്നുള്ളത്. അപ്പം ഞാൻ ആ ഒരു വീഡിയോയിലൊരു കാര്യം പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, നമ്മൾ കേബിൾ ടൈപ്പ്, അതായത് നമ്മൾ 1 സ്ക്വയർ അല്ലെങ്കിൽ 1.5 ആ രീതിയിൽ വരുന്ന കേബിൾ ടൈപ്പ് ഉള്ളിൽ കോപ്പർ വരുന്ന വയർ തന്നെ ഉപയോഗിക്കുന്ന ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് തന്നെ ഉപയോഗിക്കുക. അപ്പം അതിനുശേഷം ഇതെങ്ങനെയാണ് ഇതിങ്ങനെ തൂക്കിയിടുന്നത്, അങ്ങനെ തൂക്കിയിട്ടിട്ട് ബ്രൂഡിങ് ചൂട് കൊടുക്കുന്ന ഏതെങ്കിലും ഒരു ഫാമിൻ്റെ വീഡിയോ ഉണ്ടോ എന്നിട്ട് പല ആൾക്കാരും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്ന് ജസ്റ്റ് നിങ്ങൾക്കൊരു ഫാമിൻ്റെ വീഡിയോ ഒന്ന് കാണിച്ചു തരാം, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം.
അപ്പോൾ ഡിയർ ഫാമേഴ്സ്, ഇവിടെ ആ കോഴിക്കുട്ടി നിൽക്കുന്നത് നമ്മളിപ്പോൾ കാണിച്ച ഈ ഒരു ബൾബാണ്. ഇതിപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ തന്നെയാണ് നമുക്ക് അവിടെ ഹാങ് ചെയ്ത് നിർത്തിയേക്കുന്നത് കാണാൻ പറ്റും. കാരണം ആ ഒരു വയറിൻ്റെ മുകളിൽ തന്നെയാണ് ഈ ഒരു ബൾബ് അവിടെ തൂങ്ങി നിൽക്കുന്നത്. പിന്നെ ചൂട് കിട്ടുമോ എന്നുള്ള ആൾക്കാർക്കുള്ള ഒരു ഡൗട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു വീഡിയോ കണ്ടാൽ തന്നെ മനസ്സിലാകും. കാരണം കോഴിക്കുഞ്ഞുങ്ങൾ അതിൻ്റെ തൊട്ട് താഴെ വന്നിട്ട് നല്ല രീതിയിൽ തന്നെ ചൂട് കിട്ടുന്നത് കൊണ്ടാണ് അതിൻ്റെ ചിറക് വിരിച്ചിങ്ങനെ ചൂടെടുക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് അതിൻ്റെ തൊട്ട് താഴെ നോക്കി കാണാം, നമ്മൾ സാധാരണ ഇതിൽ ബൾബാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അവിടെ ഇങ്ങനെ കൂടി കൂടിയാണ് നിൽക്കുക, കാരണം ചൂട് കുറവുണ്ടാകും. അപ്പോൾ കോഴിക്കുഞ്ഞുങ്ങൾ അടുത്തടുത്ത് ചേർന്ന് നിൽക്കും. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, ഓരോ കോഴിക്കുഞ്ഞും അവിടെ വന്നിരിക്കുന്നു, അവർക്ക് ആവശ്യമായ ചൂട് കിട്ടിയതിന് ശേഷം എഴുന്നേറ്റ് പോകുന്നത് നിങ്ങൾക്ക് കാണാം.
അപ്പോൾ ഡിയർ ഫാമേഴ്സ്, നിങ്ങളിപ്പോൾ കണ്ടല്ലോ, അതൊരു 5000-ൻ്റെ ഫാമാണ്. എന്നാലും ഈ ഒരു ബൾബ് എങ്ങനെയാണ് കൊടുത്തതെന്നും ഇതെങ്ങനെയാണ് അതിൽ ചൂട് കൊടുക്കുന്നത് നിങ്ങളിപ്പോൾ കണ്ട് മനസ്സിലാക്കിയല്ലോ. കാരണം ആ കോഴിക്കുഞ്ഞുങ്ങൾക്ക് നല്ല ചൂട് കിട്ടുന്നത് കൊണ്ടാണ് അവ അതിൻ്റെ അടിയിൽ വന്നിട്ട് ഇങ്ങനെ കുറച്ച് നേരം ഇരുന്ന് ചൂടെടുത്തിട്ട് തിരിച്ചു പോകുന്നത്. പിന്നെ നമ്മൾ എന്തായാലും 5000-ൻ്റെ ഫാമിൽ ഫുള്ള് മൊത്തം ഇത് ചെയ്തിട്ടുള്ള ഒന്ന് രണ്ട് ഫാമേഴ്സ് ഇപ്പോൾ നമ്മുടെ വയനാട്ടിൽ തന്നെ ഉണ്ട്. അവരുടെ വീഡിയോ ഞാൻ എന്തായാലും അടുത്ത് തന്നെ അപ്ലോഡ് ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു വർക്കിങ്. ഇനിയിപ്പോൾ ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്ലിപ്കാർട്ടിൽ ഇതിപ്പോൾ അവൈലബിൾ ആണ്. നമ്മൾ ഈ ഒരു വീഡിയോയുടെ മുകളിൽ അഫിലിയേറ്റ് പറയുന്ന അവിടെ ജസ്റ്റ് നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് ഈ ഒരു പ്രോഡക്റ്റ് ബൈ ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു ബ്രൂഡറും ഈ ഒരു ഹോൾഡറും അതുപോലെ തന്നെ ഈ ഒരു ബൾബും ഒരു കൂടുതലായിട്ട് വേണം, ഒരു 5 അല്ലെങ്കിൽ 10 വേണമെങ്കിൽ ജസ്റ്റ് എൻ്റെ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മളിത് അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളത് അയച്ചു കൊടുക്കാൻ അത്രയും നല്ല സേഫ് ആയിട്ടുള്ളൊരു പാക്കിങ്ങിലൂടെയാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ധൈര്യത്തിൽ നിങ്ങൾക്കത് ഓർഡർ ചെയ്യാം. അപ്പോൾ ഡിയർ ഫാമേഴ്സ്, ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ ഏകദേശം എല്ലാ കാര്യങ്ങളും ക്ലിയർ ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. അടുത്ത നല്ലൊരു ടോപ്പിക്കായിട്ട് വീണ്ടും വരുമ്പോഴേക്കും.